ഹലോ, ഹായ്, നമസ്കാരം. ആദൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുവാണോ? ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ. ആദുമോൻ ഉറങ്ങിയേക്കുവാണ്. കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ആദുമോൻ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ അവനെ എടുത്തോണ്ട് ഈ വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. ആദൂട്ടിക്ക് കേട്ട് കഴിയുമ്പോൾ സങ്കടമാവും. നിങ്ങൾക്കറിയാലോ കുറച്ച് ദിവസമായിട്ട് നടക്കുന്ന സംഭവങ്ങളൊക്കെ. നമ്മൾ ലൈവ് വരുന്നുണ്ട്. നമ്മൾ ലൈവ് വന്നിട്ട് ആരോടും ഒരു വൃത്തികേടോ ഒന്നും പറയുന്നില്ല കേട്ടോ. നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ നോക്കി ലൈവ് നോക്കി പോവുകയാണ്. അപ്പം നമുക്ക് വന്ന ഒരു ഫേക്ക് I ഡിയാണ് ഫാത്തി. ഫാത്തി എന്ന് പറഞ്ഞൊരു ഫേക്ക് I D. അപ്പോൾ അവൻ അതിനകത്ത് അയച്ചേക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ട് വാ കേട്ടോ. ഞാൻ ആ ഫോട്ടോ സ്ക്രീൻഷോട്ട് ഇതിനകത്ത് കൊടുക്കാം, അത് നിങ്ങൾ കണ്ടിട്ട് വാ. എന്നിട്ട് ബാക്കി നമുക്ക് പറയാം. എല്ലാവരും കണ്ടല്ലോ അല്ലേ? എല്ലാവരും കണ്ടില്ലേ ഫാത്തി അയച്ചത്? ഫാത്തി അയച്ചത് നിനക്ക് കുഞ്ഞിനെ കൊന്ന് കളഞ്ഞൂടെ ഏടീന്ന്, കുഞ്ഞ് കളഞ്ഞൂടേന്ന്, നിന്റെ മോനെ കൊണ്ടുപോയി കൊന്നു കളയാനാണ് ഫാത്തി പറഞ്ഞത്. ഞാൻ ഒരു കാര്യം ഞാൻ ഫാത്തിനോട് ചോദിക്കുകയാണ്. ഫാത്തിനോടെന്നല്ല, ഈ ഭൂമിയിൽ ഒരാളോടും എൻ്റെ കുഞ്ഞിനെ നോക്കുമോ എന്ന് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല. ഈ നിമിഷം വരെ, നാളത്തെ കാര്യം എനിക്കറിയത്തില്ല, ഈ നിമിഷം വരെ എൻ്റെ കുഞ്ഞിനെ ഒന്ന് നോക്കി തരുമോ എന്ന് ചോദിച്ച് ഞാൻ വേറൊരാളുടെ കയ്യിൽ കൊണ്ടുപോയി എൻ്റെ കുഞ്ഞിനെ കൊടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ ഫിസിയോതെറാപ്പിക്കൊക്കെ പോകുമ്പം എന്തെങ്കിലും ഹോസ്പിറ്റൽ ആവശ്യത്തിനൊക്കെ അവർ നോക്കും. അല്ലാതെ എൻ്റെ ഈ കുഞ്ഞിനെ നിങ്ങൾ നോക്കുമോ എന്ന് ചോദിച്ച് ഞാൻ ഒരു മനുഷ്യൻ്റെ കയ്യിൽ ഇന്ന് വരെ ഞാൻ എൻ്റെ മോനെ കൊടുത്തിട്ടില്ല. ഇത്രയും ദിവസം ഞാൻ ഫാത്തിയനോട് ഇത് പറയാ, ഇത് മിണ്ടാതിരുന്നത്, ഇതിന് ഞാൻ പ്രതികരിക്കാതിരുന്നത് പറഞ്ഞാൽ ഞാൻ സൈലൻ്റ് ആയിരുന്നതാണ്. കാരണം എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. ഇത് കേട്ടിട്ടങ്ങ് ഉൾക്കൊള്ളാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഫാത്തി എന്ന ഡാഷ് മോനെ നിന്നോട് ഞാൻ മിണ്ടാതിരുന്നത് കേട്ടോ, കേട്ടോ. ഡാഷ് ഒരു കാര്യം ചെയ്യ ഫാത്തി, നീ ഒരൊറ്റ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ നീ വാ, എൻ്റെ മുമ്പിൽ വാ, മുമ്പിൽ വന്ന് എൻ്റെ കുഞ്ഞിനെ പറ കേട്ടോ. ഏ ഒരു ഒരു മിണ്ടാപ്രാണിയല്ലേടാ, നിനക്കൊക്കെ എങ്ങനെ മനസ്സ് വരുന്നുണ്ട്? അതിനു മുമ്പത്തെ ലൈവിൽ ഞാൻ മോനെ കാണിക്കുവാണേലും അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ലൈവിൽ ഞാൻ കാണിച്ചിട്ടില്ല. അതിന് ശേഷം വന്നതാണ് ആ കമൻറ്റ്. ഞാൻ പ്രതികരിക്കാതിരുന്നത് മന്ദബുദ്ധിയായിട്ടല്ല ഫാത്തി, നിന്നെ പൊക്കണമെന്ന് തന്നെ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഫാത്തിനെ പുറകെ ആളുമുണ്ട്. ഫാത്തി അത് കഴിഞ്ഞപ്പോൾ തൊട്ട് I D മാറ്റി I D മാറ്റി I D മാറ്റി ഫാത്തി പോകുന്നുണ്ടല്ലോ. ഏഹ് നിനക്ക് എന്തിൻ്റെ സുഖേടാണ്? എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കാം, നിനക്ക് എന്തിൻ്റെ സുഖേടാണ്? ഈ ലോകത്ത് ഇങ്ങനെ മക്കളുണ്ടായിട്ടുണ്ടെങ്കിൽ അമ്മമാർ, ചില അമ്മമാർ കേട്ടില്ലേ മക്കളെയും കൊന്ന അമ്മമാർ ആത്മഹത്യ ചെയ്യുന്നൊക്കെ. അതിതാണ് കേട്ടോ, ഈ നാടിൻ്റെ ഒരു ശാപമാണ് വയ്യാതെ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അവരെ വേർതിരിച്ചിടുന്നത്. ഇപ്പം തന്നെ ലൈവിൽ പറഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായി. ഞാൻ ഇരുന്ന് എനിക്കിരുന്ന് പൊട്ടിക്കരയാനേ പറ്റിയിട്ടുള്ളൂ അന്നേരം. പക്ഷെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ചങ്കോട് ചേർത്ത് പിടിച്ച ഒരുപാട് നല്ല ആൾക്കാരുണ്ട് കേട്ടോ.
ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ പാപ്പിക്കൊച്ചിനെ പറഞ്ഞതിന് ഞാൻ പ്രതികരിച്ചതാണ്. പാപ്പിമോളെ പറഞ്ഞതിന് ഞാൻ പ്രതികരിച്ചതാണ്. ഇനിയിപ്പം എൻ്റെ ആദൂട്ടീനെ അല്ല, ഏത് വയ്യാത്ത മക്കളെ പറഞ്ഞാലും ഞാൻ പ്രതികരിക്കും. ഏ ഇവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും മാലാഖയുടെ മക്കളാണ്, മാലാഖ മക്കളാണ് കേട്ടോ. ഒരു ഉറുമ്പിനെ പോലും കൊല്ലുന്നില്ല, ഒരു വികൃതിയില്ല. പിന്നെ അവർക്ക് എന്തെങ്കിലും പനി വരുമ്പോൾ അങ്ങനെ ഇച്ചിരി കരയോ എന്തെങ്കിലും ചെയ്യും. അല്ലാതെ ഈ മക്കളൊന്നും ഒന്നിനും നിൽക്കുന്ന മക്കളല്ല. ഏ ഫാത്തി എന്ന് പറഞ്ഞവൻ നീ നിനക്ക് തന്തയുണ്ടോ തള്ളയുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഈ ഫാത്തിനെ പോലെയുള്ള ആൾക്കാർ വളർന്നു വലുതാണ് കേട്ടോ ഈ നമ്മുടെ ഈ കേരളത്തിൽ ഇങ്ങനെയുള്ള ഈ കൊലയാളികളുമൊക്കെ ആവുന്നത് ഈ ഫാത്തിനെ പോലെയുള്ളവരാണ്. ഫാത്തിന്റെ പേരടക്കം ഞാൻ ഇടുന്നുണ്ട്, സ്ക്രീൻഷോട്ടിൽ ഫാത്തിയുടെ പേരടക്കം ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ പറ, ഞാൻ പ്രതികരിക്കണോ വേണ്ടയോ? എൻ്റെ മോനെ പറഞ്ഞതിന് ഞാൻ പ്രതികരിക്കണോ? ഏ ഒരമ്മയായ എന്നോട് നിനക്കത് പറയാൻ നിനക്ക് എങ്ങനെ കഴിഞ്ഞു ഫാത്തി? എൻ്റെ ആദൂട്ടിനെ ഞാൻ എടുത്തു വെക്കാതെ ഞാനിത് പറഞ്ഞാൽ ആദൂട്ടി കരയും. അന്ന് എൻ്റെ കൂടെ ഇരുന്നിട്ട് ആദൂട്ടി പൊട്ടിക്കരയോ ചെയ്തത് കേട്ടോ. മോനത് മനസ്സിലായി, മോനും കരയുകയാണ് ചെയ്തത്. പിന്നെ യൂട്യൂബ് നമ്മൾ തുടങ്ങിയെന്നും പറഞ്ഞ് നിങ്ങളുടെയൊക്കെ വായിലിരിക്കുന്നതും അതിലപ്പുറവും കേൾക്കണമെന്ന് വിചാരിച്ച എൻ്റെ ഫാത്തി പുന്നാര മോനെ നടക്കത്തില്ല കേട്ടോ. നീ ധൈര്യം ഉണ്ടെങ്കിൽ വാടാ, നീ ഒരൊറ്റ തന്തയ്ക്ക് പിറന്നവനാണ്, നീ ഇറങ്ങി വാ, നിന്നൊക്കെ നമ്മളെ നേരിടാം കേട്ടോ. പിന്നെ നീ വന്നില്ലല്ലോ, നീ എന്താ വരാത്തത്? നീ വേറെ I D കുറേ മാറ്റിയായിരുന്നല്ലോ. ഏ നിനക്ക് ആരാ എൻ്റെ മോനെ പറയും കൊട്ടേഷൻ തന്നു വിട്ടത്? എന്ത് കാര്യത്തിനാണ് നീ എൻ്റെ കുഞ്ഞിനെ പറഞ്ഞത്? ഞാൻ ചോദിക്കുന്നതിൽ ഇതുപോലെയുള്ള മനുഷ്യന്മാരെ സാ ഇതുപോലെയുള്ള കുഞ്ഞുങ്ങളെ ഇങ്ങനെ വേട്ടയാടുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റിയല്ല കേട്ടോ. ഇതുപോലെയുള്ള മക്കളെ വേട്ട ഇവന്മാരെ പോലെയുള്ള കാണ്ടാമൃഗങ്ങൾ വേട്ടയാടുന്നുണ്ടെങ്കിൽ നമ്മളെ പോലെയുള്ളവർക്കൊന്നും ഈ ജീവിതത്തിൽ ജീവി ഈ ലോകത്ത് ജീവിക്കാൻ പറ്റിയല്ല കേട്ടോ. ഏ നീ എന്താണ് വിചാരിച്ചത് എൻ്റെ മീണ്ടാപ്രാണിയായ മോനെ പറഞ്ഞാൽ ഞാൻ മിണ്ടാതിരിക്കുമെന്നോ? എൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിൻ്റെ നിയമത്തിന് ഒരു കോപ്പിൻ്റെ വഴിക്ക് ഞാൻ വിടിയല്ല കേട്ടോ. ഫാത്തി മനസ്സിലാക്കിക്കോ. നിനക്ക് എന്ത് കാര്യമാണ്? നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞങ്ങളുടെ ലൈവിൽ വരണ്ട ഫാത്തി. ഫാത്തിക്ക് ഇഷ്ടമല്ലെങ്കിൽ ദൈവത്തെ ഓർത്ത് ഞങ്ങളുടെ ലൈവിൽ വരണ്ട ഫാത്തി എന്ന് പറഞ്ഞ ആള്. എന്നെ എന്ത് വേണേലും പറഞ്ഞു, ഞാൻ കേൾക്കാൻ തയ്യാറാണ്. എന്തിനു വയ്യാത്ത ഈ മക്കളെ പറയുന്നു? ഏ ഫാത്തിക്ക് എന്നെ ചീത്ത പറയാം, എന്നെ തെറി പറയാം, പോട്ടെ. എൻ്റെ ഈ വയ്യ ഈ രണ്ട് മക്കളുണ്ട്, ആ മക്കളെ പറഞ്ഞു, എനിക്ക് വിഷയമില്ല, ഞാൻ മിണ്ടിയല്ല. അവരെ പറഞ്ഞാലും മിണ്ടിയല്ല, നല്ല മിണ്ടും. പക്ഷെ നിങ്ങൾ പറ, നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർ പറ, ആദൂട്ടിനെ പറഞ്ഞത് അവൻ പറഞ്ഞത് ശരിയാണോ? അമ്മയായി ഞാൻ പ്രതികരിക്കണ്ടേ? ഏ ഞാൻ എന്താ പറയുക, ഇതുപോലത്തെയൊക്കെ സംസ്കാരമില്ലാത്തവനും വിവരമില്ലാത്തവനും ഇവനൊക്കെ ഏതോ ഒരു ഊളംപാറയിൽ നിന്ന് ചാടി വന്നവനാണ് കേട്ടോ. ഏതൊക്കെയോ ഊളംപാറകളിൽ നിന്ന് ചാടി വന്നിട്ട് ചങ്ങലക്കിടണ്ടല്ലേ, ചങ്ങലക്കിടേണ്ട ഐറ്റംസാണ് ഫാത്തിയൊക്കെ.
ഫാത്തി കൊട്ടേഷൻ എടുത്താണ്ട് ഇങ്ങോട്ട് വരണ്ട, എൻ്റെ കുഞ്ഞിനെ പറയാൻ വേണ്ടി വരണ്ട കേട്ടോ. ആർക്കും ഒരു ഉപദ്രവം ചെയ്യാതെ അവൻ കഴിയുവാണ്. അവനങ്ങനെ കഴിഞ്ഞോട്ടെ, അവനെ ഉപദ്രവിക്കാനായിട്ട് ആരും വരണ്ട. എൻ്റെ മോൻ എങ്ങനെയോ കഴിഞ്ഞോട്ടെ കേട്ടോ. നിനക്കൊരു ബുദ്ധിമുട്ടിന് വരുന്നില്ലല്ലോ. നിങ്ങളുടെ എന്തേലും കാര്യത്തിന് വരുന്നുണ്ടോ? പിന്നെ ഞങ്ങളെ കുറച്ച് പേര് സഹായിക്കുന്ന സഹായിക്കുന്നു പറഞ്ഞാൽ വലിയ വലിയ സഹായം ഒരു പ്രാവശ്യമൊക്കെ സഹായിച്ചിട്ടുണ്ട്. അതും ചെറിയൊരു എമൗണ്ട്, തുച്ഛമായ ഒരു എമൗണ്ട്. ഏഹ് ആദുട്ടിക്ക് മരുന്ന് വാങ്ങാനൊക്കെ. അത് കണ്ടിട്ടാണോ ഫാത്തി കുഞ്ഞിനെ ഇളക്കം? ഏഹ് നിനക്ക് കൊല്ലണേ നിന്റെ വീട്ടിൽ പോയുള്ളവരാ കൊല്ലടാ, എൻ്റെ കൊച്ചിനെ കൊല്ലാൻ നടക്കാതെ. പിന്നെ നിങ്ങളോട് വേറെ നല്ല നല്ലവരായ കുറേ പേരുണ്ട്. എനിക്ക് നിങ്ങളോട് ഞാനിങ്ങനെ പറഞ്ഞേനോ ഒന്ന് നിങ്ങൾ തെറ്റായിട്ട് വിചാരിക്കുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. എൻ്റെ മോനെ പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റാത്ത സങ്കടമാണ്. ഞാൻ അത് ലൈവിലിരുന്ന് പൊട്ടിക്കരയുന്നത് നിങ്ങൾ കണ്ടു കാണും. അല്ല, അതിൽ തന്നെയുണ്ട്, സ്ക്രീൻഷോട്ടിൽ തന്നെയുണ്ട് ഞാനിരുന്ന് പൊട്ടിക്കരയുന്നത്. എൻ്റെ ഒരു നിസ്സഹായാവസ്ഥ നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. വേറെ ആരെന്ത് പറഞ്ഞാലും എനിക്ക് വേറെ ആരെന്ത് പറഞ്ഞാലും എനിക്ക് വിഷയമില്ല. എൻ്റെ കുഞ്ഞിനെ പറയാൻ പാടില്ല. ഞാൻ അവന് വേണ്ടിയിട്ട്, അവൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് യൂട്യൂബ് തുടങ്ങിയെന്നും പറഞ്ഞാൽ എൻ്റെ മോനെ ഇതെല്ലാം പറയരുത്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഞാൻ പറയുവാണ്, ഇനി എൻ്റെ കുഞ്ഞിനെ പറയാൻ വരരുത്. പിന്നെ ഇത് കഴിഞ്ഞിട്ടൊരു മൂന്നാല് ദിവസമായി ഞാൻ പ്രതികരിക്കാതിരുന്നത്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞു പോകുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ പ്രതികരിക്കാതിരുന്നിട്ട്. അപ്പം ഞാൻ ഫാത്തീനോട് പറയുവാണ്, ഫാത്തി വന്ന് എൻ്റെ ആദൂട്ടീനോട് ക്ഷമ പറഞ്ഞേ പറ്റുള്ളൂ. ലൈവിലാണെങ്കിലും അല്ലെങ്കിൽ യൂട്യൂബിൽ എൻ്റെ നമ്പർ കിടപ്പുണ്ട്. ഫാത്തി വന്ന് ക്ഷമ പറഞ്ഞേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഫാത്തിക്ക് കിട്ടാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ തിരിച്ചടികളായിരിക്കും, ഫാത്തി പ്രതീക്ഷിക്കാത്തതായിരിക്കും. അപ്പം നിങ്ങൾ പ്രതികരിക്കും കേട്ടോ. എൻ്റെ മോനെ, നമ്മുടെ മോനെ, എൻ്റെ മോനല്ല, നമ്മുടെ ആദൂട്ടീനെ പറഞ്ഞതിന് നിങ്ങളെല്ലാവരും പ്രതികരിക്കണം കേട്ടോ. നമ്മുടെ ആദുമോനെ പറഞ്ഞതിന് എന്ത് കാര്യത്തിലാണ് മിണ്ടാപ്രാണീനെ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോഴും ഭയങ്കര വിഷമമാണ് എൻ്റെ മോനെ പറഞ്ഞതിന്. നിങ്ങളെല്ലാവരും അതുപോലെ ആദുവിനെ നെഞ്ചിലേറ്റി കൊണ്ടേ നടക്കുന്നതുകൊണ്ടാണ് എനിക്ക് ലൈക്ക് തരുന്നതും സബ് ചെയ്യുന്നതും. എനിക്കറിയാം, എന്നെ കണ്ടിട്ടല്ല ആരും തരുന്ന, ആദുമോനെ കണ്ടിട്ടാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് അതുപോലെ നമുക്ക് ഇനിയും വേണം. അപ്പം എന്താ പറയുക, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഫാത്തിക്ക് ഒരു മറുപടി കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഫാത്തിക്ക് മറുപടി കൊടുത്തില്ലെങ്കിൽ ഒരു അമ്മയല്ലാതായി പോകും. അപ്പം ശരി എന്നാൽ, ടാറ്റ, ബൈ ബൈ.